മോനിക്ക് നീതി കിട്ടൂലേ? എന്റെ മോനിക്ക് നീതി വേണം.
തീർച്ചയായിട്ടും
എന്റെ പൊന്നുമോനെ കൊലക്ക് കൊടുത്തതിനെ അവളെ ജയിലിൽ കയറ്റണം. അവനെ അടിക്കണ ഇടിക്കണ അള്ളിക്കീറണ ദേഹമൊക്കെ എല്ലാം ചെയ്തിട്ട് യവൻ അവൻ സഹിച്ച് സഹിച്ചെന്ന് പറഞ്ഞാൽ പരമാവധി അവന്റെ ക്ഷമ എത്രത്തോളം ഉണ്ടോ അതെല്ലാം അവൻ സഹിച്ച്. എന്ന് അവസാനം സഹിമുട്ടി എന്റെ മുമ്പ് വെച്ച് അടിച്ചപ്പോ ഇനി എനിക്ക് വേണ്ട അമ്മ.
നമസ്കാരം. മംഗലപുരം പോലീസ് സ്റ്റേഷനിലാണ്. ഇന്നലെ രാവിലെ രണ്ടു മണിക്ക് സുനീർ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഭാര്യയുടെ പീഡനം സഹിക്കാൻ കഴിയാതെയാണ് സുനീർ ദൗർഭാഗ്യവശാൽ ആത്മഹത്യ ചെയ്തത്, നമ്മളെ വിട്ടുപിരിഞ്ഞത്. സുനീറിന്റെ ഉമ്മ ഭീമയടക്കം കണ്ടിരുന്നു. ആ പെൺകുട്ടിക്കെതിരെ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. ഈ പെൺകുട്ടി പല സമയങ്ങളിലായി സുനീറിനെ മാനസികമായി പീഡിപ്പിക്കുകയും മറ്റും ചെയ്തു. ഈ ഉമ്മയടക്കം ദ്രോഹിച്ചു. അപ്പോൾ ഇപ്പം മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ചു. ദൗർഭാഗ്യം എന്നാൽ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം നമ്മുടെ പോലീസുകാർ അവിടെ ഇതുവരെ എത്തിയിട്ടില്ല. ഞാൻ രാവിലെ തന്നെ പോലീസുകാരെ വിളിച്ച് അഭ്യർത്ഥിച്ച് അങ്ങോട്ട് വരണം എന്ന്, സുനീറിന്റെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. ആ സുനീറിന് വേണ്ടി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. സുനീറിന്റെ വിഷയം വളരെ കഷ്ടമാണ്. അതായത് ഇതൊരു പെൺകുട്ടിക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഇമ്മീഡിയറ്റ്ലി തന്നെ ഒരുപക്ഷെ മാധ്യമങ്ങളും മറ്റുമെല്ലാം വരുമായിരുന്നു, അതൊരു വലിയ പ്രശ്നമാകുമായിരുന്നു. ആ പയ്യനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു, പയ്യന്റെ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഭാര്യയുടെ മാനസിക പീഡനവും ബാക്കിയുള്ള വ്യാജ പരാതികളും കള്ളപ്പരാതികളും കാരണം സുനീർ ഇന്നലെ നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. സുനീറിന് വേണ്ടി ഈ മംഗലപുരം പോലീസ് സ്റ്റേഷനിലെത്തുകയാണ്. അടുത്ത ആഴ്ച സുനീറിന്റെ ചടങ്ങുകളെല്ലാം നാളെയാണ്. അടുത്ത ആഴ്ച ഡി ജി പിക്ക് ആ അമ്മയോടൊപ്പം പോയി പരാതി കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ ആഴ്ച തിങ്കളാഴ്ച നാളെ ചടങ്ങുകൾ കഴിഞ്ഞാൽ സുനീറിന് നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ എന്താ പറയുക സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള പുരുഷന്മാർക്കെതിരെയുള്ള വ്യാജ പരാതികളും മറ്റും ഇല്ലാതാകണം. ഒരു വ്യക്തി കൂടി നമ്മളെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ മംഗലപുരം പോലീസ് സ്റ്റേഷനിലേക്ക് നീങ്ങുകയാണ്. നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. ആ ഉമ്മ പറഞ്ഞതും അതാണ്. മക്കളെയൊക്കെ എടുത്ത് വളർത്തുമ്പോഴേ എത്ര സ്നേഹത്തോടെയാണ് നമ്മൾ എടുത്ത് വളർത്തുന്നത്. എനിക്ക് രണ്ട് അമ്മക്കളുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് അതിന്റെ വേദന മനസ്സിലാവും. പോലീസ് സ്റ്റേഷനിലേക്ക് പോവാൻ പോയിട്ട് വന്ന് ബാക്കി അറിയിക്കും.
മുമ്പിട്ട് അടിച്ച് അവളടുത്ത് പറഞ്ഞിട്ട് അവള് കേട്ടില്ല. ഓടിക്കോട്ട് വന്ന് എന്റെ പൊന്നുമോനെ അടിച്ച് അടിച്ച് എന്റെ പൊന്നുമോ എന്റെ ഉമ്മാനെ മുമ്പായിട്ട് അടിച്ച് എന്തിനെന്ന് കേട്ടവള് കേട്ടിട്ട് അവള് ഇതുപോലത്തെ ഭാഷകൾ പറഞ്ഞങ്ങ് വെച്ച്. പിറ്റേന്ന് നേരം എടുത്തപ്പോൾ അവള് ഉറക്കം, ഞങ്ങളെല്ലാവരും ഉറക്കണിക്കുന്നുണ്ട് പിറക്കും കെട്ടി അവളെ വീട്ടിൽ പോയി. അവളെ വീട്ടിൽ പോയിട്ട് പിന്നെ അവള് എന്തൊക്കെ കാണിച്ചു കൂട്ടി. എനിക്ക് എന്നെ അറിഞ്ഞിട്ട് എന്റെ മോനെ ഒരുപാട് ഭീഷണിപ്പെടുത്തി, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട്
മനുഷ്യാവകാശ കമ്മീഷനിൽ അന്ന് കേസ് കൊടുത്തിട്ട് ഇവിടെ ആള് വന്നില്ലേ?
വന്നു വന്ന് വനിതാ സെല്ലിൽ വനിതാ സെല്ലിലൊക്കെ അവള് പെറ്റീഷൻ കൊടുത്തു.
ആ, അതൂടെ പറഞ്ഞു കൊടുക്കണം. അവള് കൊണ്ടുപോയി കേസ് കൊടുത്തായിരുന്നു.
കേസ്
മനുഷ്യാവകാശ കമ്മീഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു.
അവര് പറഞ്ഞ് പറയണം പറയണം.
ഒന്ന് പറയാം, അതുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അവിടെ കൊണ്ട് കേസ് കൊടുത്ത് അവര് വിളിച്ച് ആദ്യത്തെ ഇതിനെ വിളിച്ചപ്പം അവ പോയില്ല, അവള് വന്നില്ല. ഞങ്ങളെല്ലാവരും പോയി. ഞങ്ങൾ നാല് പേരൊക്കെ പേരിൽ എഴുതി കൊടുത്ത് അവ അവളെ നിന്ന് ഉരുപ്പടിയൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞ് അവളെ അത് ചെയ്ത് ഇത് ചെയ്ത് എൻ്റെ മോൻ താലിമാല പൊട്ടിച്ചെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ ഇതിൽ യാതൊരു ഒരു തെറ്റും അവൻ ചെയ്തിട്ടില്ല. അവിടെ സത്യം അവർക്ക് ബോധ്യപ്പെട്ടു.
അമ്മ ആ പോലീസിന്റെ കാര്യം കൂടെ ഒന്ന് പറയോ? കാര്യം അത് നാളെ ഇനി ഒരു അമ്മ ഒരു അമ്മയോ ഉമ്മയോ ഇങ്ങനെ പോകുമ്പോൾ അവർക്ക് സംഭവിക്കരുത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ദുരനുഭവം മറ്റേ കൗൺസിലിങ്ങിന് പോയപ്പോൾ എന്താ ഉണ്ട്?
കൗൺസിലിങ്ങിന് പോയപ്പോൾ അവർ ഇത് എസ് ഐ പറഞ്ഞ് പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾ കോടതിപരമായ പള്ളിപരമായ പോണം. അവർ സത്യമല്ല അവിടെ അവിടെ അറിയിച്ച് അവർക്ക് ബോധ്യമായി. പിന്നെ അവരിങ്ങോട്ട് ഇത് പറഞ്ഞു വിട്ടു കൗൺസിലിങ്ങിന്.
ഈ ഈ പോലീസല്ലേ പറഞ്ഞത്, ഈ അവനെ അടിച്ചിട്ട് വന്നാൽ ഞങ്ങൾ കേസെടുത്തോളാം, നീ
അപ്പൊ ആ സ്ത്രീ
ആ കൗൺസിലർ
പോലീസല്ല, ഈ കൗൺസിലിങ്ങിന് ഇരുന്നത്
കൗൺസിലറാണ്.
ആ എന്താ അവർ പറഞ്ഞേ?
കൗൺസിലിങ്ങിന് പറഞ്ഞ് ഇവർ രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ച് കുറേ ഉപദേശിച്ചിട്ട് പറഞ്ഞ് അത് എന്നെ അടിച്ച് സാറേ എന്ന് പറഞ്ഞു. അപ്പൊ അവള് അപ്പൊ ആ മാഡം പറഞ്ഞ് നിന്നെ അടിച്ചാ നീ അടി കൊള്ളണം. അവളടുത്ത് പറഞ്ഞു കൊടുക്കണം, നീ അടിച്ചിട്ട് വാ ഞാൻ കേസെടുക്കാന്ന്, നീ ഭർത്താവിനെ അടിച്ചിട്ട് വാ ഞാൻ കേസെടുക്കാം, നീ നാത്തൂമാരെ അടിച്ചിട്ട് വാ ഞാൻ കേസെടുക്കാം, അമ്മാവിയെ അടിച്ചിട്ട് വാ ഞങ്ങൾ കേസെടുക്കൂന്ന് ആ കൗൺസിലിങ്ങിന് ഇരുന്ന സ്ത്രീ പറയണം. പിന്നീടാണ് അവരെ പറഞ്ഞു വിട്ടിട്ട് എന്നെ വിളിച്ച് ഞാൻ കേട്ട് എൻ്റെ എന്തൊരു ചോദിക്കായി, എനിക്കിതിൽ നിങ്ങളെ മറുപടി പറയാനൊന്നും എനിക്ക് പറ്റൂല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എതിർത്തപ്പം അവരെന്നെ പറഞ്ഞു വിട്ട് എൻ്റെ കാര്യം ചോദിച്ചില്ല. പിന്നെ വീണ്ടും അവരെ ഒത്തു തീർത്ത് പറഞ്ഞ് അവൾ അവളെ വീട്ടിൽ പോയി. എൻ്റെ മോൻ എന്നെയും കൊണ്ട് എൻ്റെ വീട്ടിൽ വന്നു. അതിന് ശേഷമാണ് അവൾ കോടതിയിൽ പോയി, വനിതാ കോടതിയിൽ പോയി. അവിടെ പോയി ആ വനിതാ കോടതിയിൽ പോയി.
അതെ,
അവിടെ പോയിട്ടും ഈ ഇതൊക്കെ പറഞ്ഞ് അവൾ അവരെന്ത് എന്ത് കൊടുത്തെന്ന് അറിഞ്ഞൂടാ, കൊടുത്തോ കൊടുത്തില്ലേ. ഞങ്ങളെ വിളിപ്പിച്ച് വിളിപ്പിച്ചിട്ട് അത് നിങ്ങൾ ഈ കേസ് നിങ്ങളിതിൽ കുരുങ്ങും, നിങ്ങൾ ജയിലിലാവും. അപ്പൊ എൻ്റെ മോൻ ഈ സത്യങ്ങളെല്ലാം അവരെ ബോധിപ്പിച്ച് ഈ കോപ്പിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്ത് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്ത് എന്നെ ഇന്ന ഇന്ന ഇതൊക്കെ ചെയ്തതാണ്, എന്ത് ഇതിന് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറ് എന്നാ എന്ന് പറഞ്ഞു. എനിക്കിനി വേണ്ട എന്ന് അവ അവിടെ ഒരു വാക്ക് പറഞ്ഞു. അത് വേണ്ടെങ്കിൽ കേസ് ഫയൽ ചെയ്യണം, കോടതി പോ, നിങ്ങളില്ലാത്തതൊക്കെ സത്യങ്ങളൊക്കെ കള്ളങ്ങളൊക്കെ വെച്ച് ഇവർ ചേർക്കും, നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിങ്ങളെല്ലാവരെയും കയറ്റുമെന്ന് പറഞ്ഞു. ആ ശരി സാറിന് ഇഷ്ട. അപ്പോഴും ഞാൻ കയറി ജയിലിൽ കിടക്കാൻ തയ്യാറെന്നെന്ന് എൻ്റെ മോൻ പറഞ്ഞു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ അഥവാ ഞാൻ കിടക്കണമെങ്കിൽ കിടക്കാന്ന് പറഞ്ഞു. അവർ ഞങ്ങളെ പറഞ്ഞിങ്ങി വിട്ട്. പിന്നീടാണ് അതിൻ്റെ പിറ്റെന്നാണ് വീണ്ടും അവർ ഇവിടെ പോയത്, വനിതാ സെല്ലിൽ പോയി. അവിടെ ഒരു പരാതി കൊടുത്തിട്ട് ഞങ്ങളെ മൂന്നിൻ്റെ അന്ന് വിളിച്ചു.
അതൊക്കെ വ്യാജ പരാതികളായിരുന്നു അല്ലേ?
വ്യാജ പരാതിയാണ്.
ആ അതെല്ലാം വ്യാജ പരാതി. ഒന്നും
കുട്ടി അന്ന് മുതലേ മാനസികമായിട്ട് ടോർച്ചറിങ് ആയിരുന്നു അവനെ.
ഒന്നും ഞങ്ങൾ യഥാർത്ഥത്തിൽ ഒന്നും അറിഞ്ഞതല്ല അവരവിടെ പറഞ്ഞതും എഴുതി കൊടുത്തതും. ഒരു കാര്യവും അവിടെ അവള് തന്നെയാണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് ഇതെല്ലാം എൻ്റെ മോൻ്റെ ഭാഗത്തായിട്ട് തെറ്റ് വന്ന് വന്നതായിട്ട് അവൾ അവിടെ എഴുതി കൊടുത്തു. എൻ്റെ മോൻ പോയി ഫോട്ടോ ഇതുവരെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു.
മൊബൈലിൽ കിടന്ന കാര്യങ്ങൾ നടന്നത് എല്ലാ സംഭവവും അവിടെ അവരെ ഏൽപ്പിച്ചപ്പോൾ അവർക്കത് മനസ്സിലായി. അപ്പം പറഞ്ഞു, ഇവിടം കൊണ്ട് ഞങ്ങൾക്ക് തീ തീരുമാനിക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ പോയി എന്ന് പറഞ്ഞു. എന്നിട്ട് അതിന് ശേഷമാണ് പള്ളിയിൽ പോയത്. പള്ളിയിൽ പോയി എൻ്റെ മോനെയും എന്നെയും മാനം കെടുത്താൻ ഇനി ഒന്നുമില്ല. പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഇരിക്കവോ എവള് ഒരുപാട് സ്വർണം വേണം, പണം വേണം എന്ന് പറഞ്ഞ് എൻ്റെ മോനെ ഒരുപാട് ഉപദ്രവിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു.
കിട്ടിയ
അവിടെ ഉള്ള സെക്രട്ടറി എല്ലാവരും പറഞ്ഞു, നിങ്ങൾ മിണ്ടാതെ ഇരി എന്ന് പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. ചാടി ഇങ്ങിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളു ഉന്തു അടി വരെ നടക്കേണ്ട ഒരിതായി. പള്ളിക്കാർ വെളിയിൽ അടിച്ചിറക്കി. ഇറക്കിയപ്പോഴത്തേക്ക് അവിടെ എൻ്റെ മോൻ്റെ ബൈക്കിൽ
ബൈക്ക് കത്തിക്കാൻ പോയി, ബൈക്ക് തള്ളിയിടാൻ പോയി.
ബൈക്കിനെ കാലുകൊണ്ട് അവള് ചവിട്ടി, അവളെ ഉമ്മ ചവിട്ടിയിട്ട് എന്നെ എൻ്റെ മക്കളെയൊക്കെ ചീത്ത വിളിച്ച് അവിടെ നിന്ന്. അവളും ഈ കൊച്ചും, എൻ്റെ മോൻ കെട്ടിയ ഈ കൊച്ചും ആ റോഡിൽ നിന്ന്, അവിടെ ആ റോഡിൽ പരിസരത്ത് നിന്ന് ആമ്പിള്ളേരെല്ലാവരും കേട്ടു. അവർ ഓടിക്കൊണ്ട് ഈ കൂട്ടം ഇതൊക്കെ കാണിച്ചപ്പോൾ അവർ വന്ന നേരം എവള് ഉമ്മായും മക്കളും കൂടെ കയറി വണ്ടിയിൽ കയറി പൊക്കളഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അവനെ സമാധാനപ്പെടുത്തി. അപ്പോഴമ്മ ഒരു തീരുമാനം എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ എൻ്റെ മുതൽ ഞാൻ അവക്ക് കൊടുക്കൂല അമ്മ, എൻ്റെ മുതൽ അവക്ക് തിന്നാൻ ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട്, മക്കളെ നീ ഒന്നും ചെയ്യല്ലേടാ, എനിക്കാരുമില്ലടാ, അവക്ക് വേറെ മാപ്പിള കിട്ടും മോനെ, നീ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോ, ഇല്ല അമ്മ, ഞാൻ കഷ്ടപ്പെട്ടത് അവനിക്ക് അവക്ക് ഞാൻ തിന്നാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല അമ്മ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നു. അന്ന് മുതൽ അവന് വിഷമം തന്നെയാണ്.
അവൻ അതാണ് ഏറ്റവും കൂടുതൽ വിഷമം മനസ്സിൽ.
ഏ അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമം കൂടുതലായത് നമ്മളെ ജമാഅത്ത്. പത്ത് മുപ്പത്തി ഒമ്പത് വർഷമായി ഞാൻ ആ ജമാഅത്തിൽ പോയിട്ട്, മൂന്ന് മക്കളായി. എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, എട്ട് വർഷമായി. എന്നിട്ടും ഞങ്ങൾ ആരും ഇച്ചി പോന്ന് ആ ജമാഅത്ത് ആൾക്കാരെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ സ്ഥാപനത്തിൽ അവിടെ ചെന്നിട്ട് ഈ തള്ളയും മോളും ഈ രണ്ട് ഉപ്പുപ്പായും ഒരു മാമായും ഉണ്ട്, ഒരു ഇളയ ചെറുക്കനുണ്ട്. അവൻ കയറി
പള്ളിക്കാർ വരെ ഇവരെ ഇറക്കി വിട്ട്, അത്രയ്ക്ക് പള്ളിയിനകത്ത്
അവൻ
അല്ല
കിടന്നതായിരുന്നു.
അടിക്കാൻ കയറുന്നു.
എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ജമാഅത്തിന്റെ ആൾക്കാർ ഇടയിൽ ചർച്ച നടത്തുന്നതിനിടയിൽ ഈ പെണ്ണ് ഈ പെണ്ണ് പറയാണ്, നിന്നെ ഞാൻ കൊന്നേ പോവുള്ളൂ, നിന്നെ ഞാൻ അവസാനിപ്പിക്കും എന്ന് അവിടെ പരസ്യമായിട്ട് പറയാണ്.
അതിൻ്റെ ഇടയിൽ ഒരു
അതുമല്ല, ഇത് ഒന്നും വാങ്ങിച്ചുകൊണ്ടൊന്നും അല്ലെന്ന് കിട്ടിയത്.
ഒരു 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 പെണ്ണിനെ ഇത്രത്തോളം ദാർഢ്യത്തോടുകൂടി
ഇവരെ പൈസ പുറത്ത് കല്യാണം കഴിപ്പിച്ചു കൊടുത്തതാണ്.
ഇത്ര ധാർഷ്ട്യത്തോട് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലുള്ളത്.
കാര്യം പിന്നീ പിന്നീട് എന്ത് കള്ളം പറഞ്ഞാലും വിശ്വസിക്കും. പെണ്ണ് കള്ളം പറഞ്ഞാൽ മതി, എന്നെ സ്ത്രീധനത്തിന്റെ പേര് പീഡിപ്പിച്ചു എന്നൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി.
ആ അതാണ്, ആ അതാ സാറേ,
നമ്മുടെ നിയമത്തിന്റെ വലിയൊരു പ്രശ്നമാണ് കാര്യം.
പുള്ളിക്കാരി പലയിടത്തും പലതാണ് പറയുന്നത്. ഒരിടത്ത് പറയും ഏഴ് പവൻ സ്വർണ്ണം നഷ്ടമായി, ചിലയിടത്ത് എട്ട് പറയും, പലയിടത്ത് പത്ത് പറയും. അപ്പൊ ഓരോ പരാതിയിലും എട്ട് കൊടുത്ത പരാതിയുണ്ട്, പള്ളിയിൽ പത്ത് പറഞ്ഞ്, പിന്നെ
പള്ളിയിൽ പത്ത് പവൻ പറഞ്ഞു, പള്ളിയിൽ
പതിനെട്ട്
സൂപ്രണ്ട് ഇവിടെ പി എം ജിയിൽ വനിതാ സെല്ലിൽ അവിടെ പോയിട്ട് ഒമ്പതെന്ന് പറഞ്ഞ്,
പല
ഒമ്പത് പവൻ.
പിന്നെ മറ്റേ സ്റ്റേഷനിൽ പോയിട്ട് എട്ട് പറഞ്ഞ്, പലയിടത്തും പലതാണ് പറയണത്. അപ്പൊ എവിടെയാണോ കൊള്ളുന്നത് അത് കൊണ്ടുവരിക. അത്രയൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ സാധുവായ പയ്യൻ നഷ്ടപ്പെട്ടു നമുക്ക്. അത്ര
അത്രേ ഉള്ളൂ.
അപ്പൊ അമ്മ അമ്മയുടെ പേരും അതന്നെ അല്ല അമ്മ, അത് നമുക്ക് അത്
അതിനൊരു നടപടി എടുക്കണം.
നിയമം നീതി നീതി
ഫുള്ളായിട്ട് ഇപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ചല്ലേ, ഞാൻ പറ്റുമെങ്കിൽ ഫോൺ ഒന്നുകൂടെ വിളിച്ചു ചോദിക്കാം. ഞാൻ ആരെങ്കിലും
അത് തന്നെ സാർ.
വിളിച്ചപ്പോഴത്തന്നെ സാർ, നമ്മളിപ്പോ പന്ത്രണ്ട് മണിയിട്ട് സാറ് വരണമെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മളെന്തായിരുന്നാലും അവരെ കൂടെ നേരത്തെ വിളിച്ച് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറേ. ഇതുവരെ വന്നിട്ടില്ല. ഒന്ന് നോക്കിക്കോ.
സാറ് വിളിച്ചിട്ടില്ല എത്ര നേരം മംഗലാപുരം
ഞാൻ എന്തായാലും അമ്മ അത്
ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ലെന്നുണ്ടെങ്കിൽ
മൂന്ന്
ഞാൻ ഞാനൊന്ന് വിളിക്കാം.
വണ്ടി വിട്ടു കൊടുക്കണം.
കിലോമീറ്ററേ ഉള്ളൂ.
ഞാനല്ല, ഞാനൊന്ന് മംഗലപുരം സ്റ്റേഷനിലൊന്ന് പോവാം. ഇപ്പം പോണ വഴിക്ക് രണ്ട് അമ്മയുടെ പേര് പേരും കൂടെ പറയാമോ?
ഉം.
എന്റെ പേര് ഭീമാത്താണ്.
ഈ വീടിന്റെ പേര്
പണയിൽ വീട് പറമ്പിപ്പാലം.
പല മോൻ്റെ പേര് സുനീർ അല്ലേ?
സുനീർ.
സുനീർ. നമുക്ക് എന്തായാലും അതൊരു ഒരു ഫൈറ്റായിട്ട് തന്നെ പോവാം.
ആ അത്ര.
നമുക്ക് നമുക്ക് എന്നിട്ട് നല്ല രീതിയിൽ ഒരു പരാതി എഴുതണം. ഇതെല്ലാം അതിൽ ഡോക്യുമെന്റ് ചെയ്യണം. കാര്യം കോടതിയിൽ ഡോക്യുമെന്റ്സ് ആണ് പ്രധാനം, അറിയാലോ.
ആ അത് അത് വേണം സാറേ, അത് അത് വേണം
കോടതിയിൽ തെളിവും രേഖയും ഒക്കെയാണ്. എന്നിട്ട്
അവന് ഒരുപാട് പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഒരു നമുക്കതിനൊരു നീതി കാര്യമായിട്ട് വേണം.
സാർ.
ഇവിടുന്നേ ഇവിടുന്ന് പോയിട്ട് അവക്കൊരു വേറൊരു അഫയർ ഉണ്ടായിരുന്നു.
വേറൊന്നുമല്ല സാറേ.
അതിൽ ഫുള്ളുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
അവക്ക് ഇതിന്റെ ഇടയിൽ അവള് ഒപ്പിച്ചെടുത്ത
അതും സാർ നോക്കണം സാർ. അത്
അഫയർ അത് അത് തീർച്ചയായിട്ടും വേണം. ഇപ്പൊ ഇതൊക്കെ ഇത് ഇതിന്റെ പത്തിലൊന്ന് തിരിച്ചാണെന്ന് ആലോചിച്ച് നോക്കുക.
ആ ആ
പെൺകുട്ടി ദൗർഭാഗ്യവശാൽ ഏതെങ്കിലും ഒരു വീട്ടിലെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
സാറ് പറഞ്ഞ കറക്റ്റ് കാര്യമാണ്.
അപ്പോൾ ആ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പയ്യൻ മാത്രമല്ല, പയ്യന്റെ വീട്ടുകാരടക്കം അറസ്റ്റ് ചെയ്ത് പിന്നീട് പതിനാലോ മുപ്പത് ദിവസം കഴിഞ്ഞാൽ പിന്നീട് ഒരു ജാമ്യത്തിന്റെ ചിന്ത പോലും.
ആ ആ ഉം.
ഇവിടെ വന്ന് അങ്ങനെയാണ് പോലീസ് വന്ന് ഭീഷണിപ്പെടുത്തിയത്, നിങ്ങളെ എല്ലാവരും സ്റ്റേഷനിൽ കയറ്റും ജയിലിൽ കയറ്റുമെന്ന്.
ഉം.
ഞങ്ങൾ
പേര് കൂടെ പറ.
ആ അമ്മ പേര് ധൈര്യമായിട്ട് പറയണം.
ഷൗക്കത്ത് എന്ന് പറഞ്ഞ പോലീസ് ഞങ്ങളെ എല്ലാവരെയും അത് വേണം അത് വേണം.
ഉം. അല്ല കുഴപ്പമില്ല, മംഗല മംഗല ആ പറഞ്ഞ അമ്മ ധൈര്യമായിട്ട് പറഞ്ഞു. അമ്മയ്ക്ക് നിയമപരമായിട്ട് എല്ലാ സംരക്ഷണവും ഉണ്ടാവും, കുഴപ്പമില്ല.
ആ സാ ആ സാറാണ് വന്ന് പറഞ്ഞത് ഞങ്ങളെല്ലാവരെയും ജയിലിൽ കയറ്റും, ഏ നിങ്ങൾ ആധാർ എടുത്തോണ്ട് വാ, എന്ത് രേഖകളിഞ്ഞ് എടുത്തോണ്ട് വാ, എന്തൊരു വേല കാണിച്ചത് അവളാണ് സ്വയം ചെയ്തത്,
അത് അവര് അവര്
ഉം.
ഞങ്ങൾ ആരും ചെയ്തതല്ല. അവക്ക് ആഹാരം വാരിക്കൊടുത്താണ് ഞാൻ നോക്കിയത്. അങ്ങനെ ഉള്ള കൊച്ച് ഇത് അവളെ ഉമ്മാരെയും ഉപ്പുപ്പാരെയും മാമാരെയും പ്രയത്നം കൊണ്ട് ഇവള് ഞരമ്പ് അറുത്തണക്ക് അഭിനയിച്ച് കിടന്നിട്ട് ഈ പോലീസ്
ഒരു ഗാർഹിക പീഡനം ഉണ്ടായി ഈ വീട്ടിൽ ഉണ്ടായി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള
കാണിക്കാനാണ്, കാണിക്കാനാണ്.
രണ്ട് ആംബുലൻസ്, രണ്ട് റോഡിൽ കൂടെ രണ്ട് ആംബുലൻസ് അവർ വിളിച്ചു വരുത്തി.
ഗൂഢാലോചനകൾ.
പോലീസ് നാലാ വഴിയിലും പോലീസും വന്നു. എന്നിട്ട് എന്റെ മോനില്ല, എന്റെ മോൻ ദൂരെ ഓട്ടം പോയിരിക്കുന്നു വണ്ടിയിൽ, അവൻ അറിഞ്ഞില്ല. ഞങ്ങളെ എവള് പെടുത്തിയ പാട് ഈ നാട് മൊത്തവും നാറ്റി. ജനങ്ങള് അണ്ടൂർക്കോണം മുതൽ പറമ്പിപ്പാലം വരെയുള്ള ജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ സാഹചര്യം അപ്പൊ കുറച്ചു ദൂരം പോകുന്നുമ്പോ അവക്ക് നോർമലായി, അവള് ഞരം വറുത്തിട്ടില്ല, അവളെ നേരെ അഭിനയിച്ച് കിടന്നു.
അവൾ അഭിനയിച്ചത്
നേഴ്സായിരുന്നു അല്ലേ?
ആ അവള്
നേഴ്സ്.
വേറെ വീട്ടിൽ പോയി.
ഇവള് നേരെ അവളെ മൂത്തന്മാരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോലീസ് ഇത് ആംബുലൻസ് പോയി. പിന്നെ എപ്പോ രാത്രി പോയി ശേഷം പെറ്റിഷൻ കൊടുത്തെന്ന് അറിഞ്ഞൂടാ. പിറ്റേന്ന് കാലത്ത് ഞങ്ങൾ എന്നിട്ട് ഈ സാഹചര്യത്തിൽ പറയണ്, ഈ രാത്രി അവളെ ഡ്രസ്സും യൂണിഫോം എല്ലാം ഞാൻ കൊണ്ട് കൊടുക്കണമെന്ന്, സ്റ്റേഷനിൽ ഇപ്പൊ കൊണ്ടുവരണമെന്ന് ഏഴ് മണിക്ക്. ഞാൻ ഒറ്റയ്ക്ക് സുഖമില്ലാത്തൊരു രോഗിയാണ് ഞാൻ. എൻ്റെ അടുത്ത് പറയണം, നിങ്ങൾ ഇപ്പൊ ഇവിടെ ഈ സാധനം കൊണ്ട് എത്തിക്കണം സ്റ്റേഷനിൽ. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ കൊണ്ടുവരാൻ തയ്യാറല്ല, എൻ്റെ മോൻ പോയിട്ട് ഇത്ര മണിക്കൂറായി, അവൻ രാത്രി വരുമ്പം താമസിക്കും, ഞാൻ അവൻ വന്നതിന് ശേഷം കൊണ്ടുവരാം. ഇല്ല അത് പറഞ്ഞാൽ പറ്റൂല, പോലീസുകാരാണോ ആരാണോ പറഞ്ഞെന്ന് അറിഞ്ഞൂടാ, എൻ്റെ റെക്കോർഡൊക്കെ ഉണ്ട്.
ഇത് സംസാരിച്ചത്. പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ അത് വേണോ, അവളെ സാധനം വേണമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ജീപ്പ് അയച്ചതാ. ജീപ്പ് അയച്ച് പോലീസ് വന്നതിന് ശേഷം ഇവിടെ നിന്ന് അവളെ സാധനം കൊണ്ടുപോകാൻ പറഞ്ഞു. അതല്ലെങ്കിൽ ഞാൻ കൊണ്ട് തരൂല, എൻ്റെ മോൻ ഏത് രാത്രി വരുന്നോ ഏത് പകല് വരുന്നോ ആ സമയത്തല്ല ഈ സാധനം നിങ്ങളെ സ്റ്റേഷനിൽ ഞാൻ എത്തിക്കൂല എന്ന് പറഞ്ഞു. ആ ശരി. അപ്പോൾ ആരാ അവിടെ ഇരുന്നും കൊണ്ട് പറയണം, അവളെ വെക്കാൻ പറ, അവളെ വെക്കാൻ പറ, അവള് അങ്ങനെ പറയുള്ളൂ എന്ന് ആര് പോലീസാണോ എവരാണോ പറയുന്നത് കേട്ടൂടെ സ്റ്റേഷനിൽ.
അല്ല, ഈ പലപ്പോഴും സംഭവിക്കുന്ന ഈ പെൺകുട്ടി പറയുന്നതെല്ലാം അന്ധമായിട്ട് അങ്ങ് വിശ്വസിക്കും പോലീസ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ പോലീസുകാരുടെയും തെറ്റല്ല, പോലീസുകാർ അന്ധമായിട്ട് പെണ്ണ് പറയുന്നത് ശരിയായിരിക്കും എന്നങ്ങ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയോ മുൻധാരണയോ മുൻവിധി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ.
വിശ്വസിക്കും. ആ അതാണ് ഉം. എന്നുള്ള ആ രീതിയാണ് സാറേ അത്. ആണ്, ആ അങ്ങനെ ഒന്നുമില്ല. ആ
അപ്പൊ ആണുങ്ങൾക്ക് നീതിയില്ലേ?
മാത്രമല്ല പോലീസുകാർക്ക് സേഫ് ആണ്.
ആ
അതാണ് അതാണ് അമ്മ ചോദ്യം.
എന്റെ മോനിക്ക് നീതി കിട്ടൂലേ? എന്റെ മോനിക്ക് നീതി വേണം.
തീർച്ചയായിട്ടും മാത്രം.
എന്റെ പൊന്നു മോനെ കൊലക്ക് കൊടുത്തേനെ അവളെ ജയിലിൽ കയറ്റണം, തള്ളയും മോളെയും ജയിലിൽ കയറ്റിയേ പറ്റൂ. ഇനി അവക്കൊരു ജീവിതം കിട്ടാൻ പാടില്ല. എവിടെ നേഴ്സിംഗ് പഠിക്കണ, എന്തോന്ന് നേഴ്സിംഗ് പഠിക്കണത്, ഇനി വന്ന് ഇതൊക്കെയാണ് കാണിക്കേണ്ടത്. എന്റെ പിള്ള മടിയിലിരുത്തിയാണ് ആഹാരം വാരി കൊടുക്കണത്. എന്റെ പൊന്നുമോൻ കരള് പോലെയാണ് സ്നേഹിച്ചത്.
അതിനെ അതങ്ങനെ തന്നെ കേട്ടോ. അത് അതിപ്പോഴായിരുന്നു മരിക്കണതിന് മുമ്പ്.
ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് അവക്ക് ആ വിശക്കന്ന് പറയുമ്പോ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് കഴക്കൂട്ടത്ത് ഹോട്ടലിൽ കൊണ്ടുപോയി അവക്ക് പല ദിവസവും അവക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അവൻ കെട്ടിയത് അന്ന് പോലെ അവന് സ്വൈര്യമില്ല.
ഇതെല്ലാം കേട്ടാ അവൻ എന്നിട്ടും ഇതെല്ലാം ശരിയാവും, പക്വത ഇല്ലല്ലേ ഉമ്മ, അവക്ക് പ്രായം ഇല്ലല്ലേ, ശരിയാവുമ്മ ശരിയാവുമ്മ.
ഉം.
അവനാ അടിക്കണ ഇടിക്കണ അള്ളിക്കീറണ ദേഹമൊക്കെ എല്ലാം ചെയ്തിട്ട് യവ അവൻ സഹിച്ച് സഹിച്ചെന്ന് പറഞ്ഞാൽ പരമാവധി അവന്റെ ക്ഷമ എത്രത്തോളം ഉണ്ടോ അതെല്ലാം അവൻ സഹിച്ചു. എന്ന് അവസാനം സഹിമുട്ടി എന്റെ മുമ്പ് വെച്ച് അടിച്ചപ്പോ പറഞ്ഞു, ഇനി എനിക്ക് വേണ്ട ഉമ്മ, എനിക്കിനി അവളെ വേണ്ട, എന്റെ ഉമ്മാനെ അടുത്ത് വെച്ചല്ലേ അവളെ അടിച്ചത്, എനിക്കിനി ഇവളെ എനിക്ക് വേണ്ട ഉമ്മ എന്ന് പറഞ്ഞ് പിണങ്ങി അവളെ അങ്ങ് പോയി അവളെ വീട്ടിൽ ഇരുന്നിട്ടാണ് ഈ വീണ്ടും ഈ കുനിഷ്ടത്രി ഉണ്ടാക്കിയത്. ശേഷനിലും എല്ലായിടത്തും കൊടുത്തത്.
അപ്പൊ എന്തായാലും അമ്മ ഞാനൊരു കാര്യം ചെയ്യാം. ഇപ്പൊ എന്തായാലും മംഗലൂർ സ്റ്റേഷനിലൊന്ന് പോവാം. ആരാന്ന് പറഞ്ഞാൽ നമുക്ക് വിളിച്ച് പറയിപ്പിക്കുകയും കൂടെ ചെയ്യാം.
അല്ല സാറേ, ഇപ്പൊ വരവ് വരവ്.
അല്ല സാറേ, ഇപ്പൊ വരവെന്നല്ല അത് പറഞ്ഞത്, നമുക്ക് കുറച്ചുകൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കട്ടെ, നമുക്കത് നോക്കട്ടെ.
ആ നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോ ആരെ ഇപ്പൊ ഇവിടെ ആരെ എസ് ഐ അല്ലേ ഉള്ളത്? ഞാനിപ്പോ ഒന്ന് രണ്ട് പേരെ വേറെ ആൾക്കാരെയും കൂടെ വിളിക്കാം.
അതെ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മള് റഫീഖിനോട് വേണമെങ്കിലൊന്ന് വിളിക്കാം.
വിളിച്ചിട്ട് വിളിച്ചിട്ട് അമ്മ ഞാൻ എന്തായാലും നമ്പർ തന്നേക്കും, ഉമ്മയുടെ നമ്പർ മേടിക്കാം ഞാൻ.
ആ.